Hello, good morning. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഷോപ്പിംഗ് വീഡിയോ, അങ്ങനെ കുട്ടി കുട്ടി കാര്യങ്ങളൊക്കെ ആയിട്ടൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ പാമയിലാണ് പോയത്. ഞാൻ എൻ്റെ ഫ്രണ്ടോടും കൂടിയിട്ടാണ്, ഞങ്ങൾ മൂന്ന് പേരായിട്ടാണ് പോയത്. അപ്പോൾ ഞാനും അലൻറ്റീനയും അതുപോലെ തന്നെ അലീനയും കൂടിയും കൂടിയിട്ടാണ് പോയത്. ഞങ്ങൾ കുറച്ചിങ്ങനെ ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാണ്. കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ മിക്കപ്പോഴും ഇവിടെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ചിലപ്പോൾ ഓഫേഴ്സ് ഉണ്ടാവാറുണ്ട്, ചിലപ്പോൾ ഒന്നും ഉണ്ടാവാറില്ല.
നമ്മൾ കുഞ്ഞു
കടയിലൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരും. ഇതുപോലെ വലിയ കടയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തയൊക്കെ സാധനങ്ങൾ നമ്മൾ മേടിച്ച് കൂട്ടും എന്നുള്ളതാണ് വേറൊരു വാസ്തവം. ഇത് കഴിഞ്ഞ മാസം അവസാനത്തോട് കൂടിയിട്ട് പോയി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് ഈ മാസം തുടക്കത്തിലെടുത്ത വീഡിയോ ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഒന്നെങ്കിൽ അവസാനം അല്ലെങ്കിൽ തുടക്കം. കുറേ നാളെ എടുത്തിട്ട് എന്തായാലും വീഡിയോസ്. അപ്പോൾ അന്ന് പോയപ്പോഴാണ് കേട്ടോ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ നക്ഷത്രപ്പുളിയൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണത്തിന് രണ്ട് പോയിൻറ്റ് അറുപത്തഞ്ച് സെൻറ്റ്, അതായത് നാട്ടിലൊരു ഇരുന്നൂറ്റി അറുപത് രൂപ ആ ഒരു റേഞ്ചിലൊക്കെ വരും. അറുന്നൂ അറുപത് രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ്റി എഴുപത് രൂപ ആ ഒരു റേഞ്ചിൽ കേട്ടോ. ഇപ്പോൾ യൂറോയുടെ റേറ്റ് എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതുപോലത്തെ കുറേ ബെറീസ് അവിടെ ഇരിപ്പുണ്ട്. അത് നേരത്തെ മുതലേ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് ചിലതൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു കറിയില്ലാത്തപ്പോൾ എന്തെങ്കിലും കറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് കുറച്ച് പരിപ്പ് മേടിച്ചാണ് കേട്ടോ. സാമ്പാറിന് ഇടാനും അല്ലെങ്കിൽ പരിപ്പ് കറിയൊക്കെ വെക്കാനൊക്കെ നല്ല പരിപ്പാണ്. ഇവിടെ നമുക്ക് ലൂസായിട്ടൊക്കെ കിട്ടും. അതുപോലെ തന്നെ ചെറുപയർ, വൻപയർ അങ്ങനത്തെ പയറൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. ലൂസായിട്ടും കിട്ടും, പാക്കറ്റായിട്ടും കിട്ടും.
നമ്മളിപ്പോൾ
കേരള സ്റ്റോറിലാണ് പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് പൊട്ടും. പക്ഷേ നമ്മൾ കേരള സ്റ്റോറിൽ പോകണേന് കേരള സ്റ്റോറിൽ തന്നെ പോകണം കേട്ടോ. നമുക്ക് അല്ലാതെ ഇവിടെ ഒന്നും സാധനങ്ങൾ കിട്ടത്തില്ല. നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ പോകേണ്ടി.
പിന്നെ
സാലഡ് ഉണ്ടാക്കാനുള്ളത്. പിന്നെ റോസാപ്പൂ ഇവിടെ നോക്കിയിട്ടുണ്ടല്ലോ, റോസാപ്പൂ ഇത് കഴിക്കുന്ന എഡിബിളായിട്ടുള്ള റോസാപ്പൂവാണ്. അതിന് എണ്ണൂറ്റി സംതിങ് ആ ഒരു റേഞ്ച് ഇന്ത്യൻ മണി വരും കേട്ടോ. പിന്നെ മഷ്റൂമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മഷ്റൂം എടുത്തില്ല കേട്ടോ. എനിക്ക് വന്നിടയ്ക്ക് സമയത്ത് എനിക്ക് മഷ്റൂമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പക്ഷെ മഷ്റൂമൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ കുറേ സാലഡിനുള്ള അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ കണ്ണാടി കേട്ടോർത്ത് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. മന്ത്ലി വൺസ് ഷോപ്പിംഗ് എന്നാണ് എൻ്റെ ഒരു കണക്കെങ്കിലും, പക്ഷേ അതൊന്നുമല്ല നടക്കാറ്. നമ്മൾ ആവശ്യത്തിനുള്ള സാധനങ്ങളല്ലാതെ പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് പോയി മേടിക്കും തീരുമ്പോൾ തീരുമ്പോൾ. മന്ത്ലി വൺസ് ഷോപ്പിംഗ് എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഒരു ബഡ്ജറ്റ് ഇട്ടിട്ട് ആ ഒരു എമൗണ്ട് ഒരു ഷോപ്പിങ്ങിനെന്ന് പറഞ്ഞ് ഇടുവാണെങ്കിൽ നല്ലതായിരിക്കും. എങ്കിലും നമ്മൾ ചില സമയത്ത് വിചാരിക്കാതെ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം തോന്നി കഴിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അത് മേടിച്ച് പോകുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ പോവും, നമ്മുടെ ബഡ്ജറ്റിലൊന്നും ഒതുങ്ങാതെ പോകുന്ന സാഹചര്യങ്ങളുണ്ട് കേട്ടോ.
ഞങ്ങളിവിടെ
പാമ നമ്മുടെ ടെക്നോ പാർക്കിലുള്ള പാമയിലാണ് വന്നത്. ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്ക് മേടിച്ചിട്ട് ഇവിടുന്ന് പോകാൻ പറ്റും. പിന്നെ ഞാൻ കുറച്ച് ബീട്രൂട്ടൊക്കെ മേടിച്ചായിരുന്നു. അതൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. ബീട്രൂട്ട് മേടിച്ചായിരുന്നു. പിന്നെ കുറച്ച് ക്യാരറ്റ് മേടിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി കൂട്ടിയിട്ട് ഞങ്ങൾ ഒരൊറ്റ ഇതാണ് എടുത്തോളൂ. പക്ഷേ അത്യാവശ്യ സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര അതായത് എന്തെങ്കിലും തോരൻ വയ്ക്കുക അങ്ങനത്തെയൊക്കെ ചെയ്യാൻ നല്ലതാണല്ലോ, എന്തെങ്കിലും ഒരു സൈഡ് കറി ഉണ്ടെങ്കിൽ നല്ലതാണല്ലോ എന്ന് വിചാരിച്ച് മേടിച്ചത്. പിന്നെ നമ്മളിത് വെയിറ്റൊക്കെ നോക്കിയതിന് ശേഷം നമ്മൾ പിന്നെ അപ്പുറത്തോട്ട് മാറിയിട്ട് കുറച്ച് സാധനങ്ങളോട്ട് എടുത്തു. അപ്പോഴാണ് നമ്മുടെ കണ്ണിലോട്ട് മേക്കപ്പിൻ്റെ സെക്ഷൻ അങ്ങോട്ട് കണ്ണിൽപ്പെട്ടത്. പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്ക് ട്രൈ ചെയ്യലായി, പക്ഷേ ഒന്നും എടുത്തില്ല കേട്ടോ. ഇവിടെ എവിടെയോ ഒരു സ്ഥലത്ത് മെബിലൈനൊക്കെ കിട്ടും, പക്ഷേ എവിടെയാണെന്ന് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. പക്ഷേ ഇവിടെ ഒന്നുമില്ല കേട്ടോ. ഇവിടെ ഞാൻ കുറേയൊക്കെ നോക്കിയായിരുന്നു, ഇവിടെ ഒന്നും കണ്ടില്ല. പക്ഷേ ചില സ്ഥലത്ത് കിട്ടും കേട്ടോ. എവിടെയാണെന്ന് കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ. ഫാർമസിയിലൊക്കെ ചില ഫാർമസിയിലൊക്കെ കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു തവണ ഒരു ഫാർമസി പോയിട്ട് ഇറങ്ങി വന്നപ്പോൾ ഇങ്ങനെ ലിപ്സ്റ്റിക്ക് ഇരിക്കണ കണ്ടു. പക്ഷേ അന്നേരം ചോദിക്കാനും സമയം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വേഗം ഇറങ്ങി പോരുമായിരുന്നു. നാട്ടിൽ നിന്ന് വന്നപ്പോൾ അത്യാവശ്യത്തിനുള്ള ലിപ്സ്റ്റിക്ക് ഞാനൊരു ഷെയ്ഡാണ് യൂസ് ചെയ്യുള്ളൂ. അതിൻ്റെ തന്നെ ഒരു മൂന്നാല് ഇത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ആ ഒരൊറ്റ ഷെയ്ഡ് തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ലിപ്സ്റ്റിക്ക് നോക്കൽ കുറവാണെങ്കിലും നമ്മൾ കാണുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണമല്ലോ, അതാണല്ലോ നമ്മുടെ ഒരു ഇത്. ഒത്തിരി ഷെയ്ഡുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇന്ത്യൻ സ്കിൻ ടോണിന് പറ്റിയ ഷെയ്ഡുകൾ ഭയങ്കര കുറവാണ്. ന്യൂഡായിട്ടുള്ള ഷെയ്ഡ്സൊക്കെ ഉണ്ട്. അങ്ങനത്തെ ട്രൈ ചെയ്യണവർക്ക് അത് വേണമെങ്കിൽ ട്രൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഏതാ ബ്രാൻഡ് അങ്ങനെയൊന്നും എനിക്കറിയില്ല കേട്ടോ. നാട്ടിലെ ബ്രാൻഡാണെങ്കിൽ നമുക്ക് പറയാമായിരുന്നു ഇന്ന ബ്രാൻഡാണ് ഇന്ന ബ്രാൻഡാണെന്ന്. പക്ഷെ ഇവിടെ ഏതാ ബ്രാൻഡ് കറക്റ്റ് ഏതാ നല്ലതെന്നൊന്നും നമുക്കറിയത്തില്ല. ചെറിയ ചെറിയ തിരക്കൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസ് ഇടൽ ഭയങ്കര കുറവായി പോയത്. എന്തായാലും മാക്സിമം ഞാൻ ശ്രമിക്കും കേട്ടോ എല്ലാ ദിവസവും വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനങ്ങനെ പറഞ്ഞാലും എനിക്കത് അതിനുള്ള സാഹചര്യം ഇല്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് അങ്ങനെ അധികമൊന്നും ഇടാതെ കേട്ടോ, വലിച്ചു വാരിയിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഈ ഒരു സെക്ഷനിൽ നിന്ന് മാത്രം പോരാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഓക്കെ, കുഴപ്പമില്ല. പിന്നെ ലിപ്സ്റ്റിക്കിൻ്റെ കുറേ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നേരത്തേക്ക് എൻ്റെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ, അല്ലെങ്കിൽ എൻ്റെ ഒരു ടൈം പാസ്, എൻ്റെ ഒരു പാഷൻ, അങ്ങനെ ഒരു രീതിക്കായിരുന്നു ഞാൻ വീഡിയോ ഒക്കെ കൊണ്ടു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പം എനിക്കതിനുള്ള ടൈം പോലും കിട്ടാത്തൊരു സാഹചര്യത്തിലോട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ മാക്സിമം ശ്രമിക്കും എന്നെ കൊണ്ട് വീഡിയോ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിക്ക്. പക്ഷേ എൻ്റെ ടൈമിൻ്റെ ആ ഒരു ഷെഡ്യൂൾ അനുസരിച്ചാണ് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. പേ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് എന്താ സ്കാൻ ചെയ്തിട്ട് ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തന്നെ ചെയ്യണം. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കവിടെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ ഇരിപ്പുണ്ടാവും. പക്ഷേ നമുക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. ലാസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യാൻ നേരത്ത് മാത്രമായിരുന്നു നമ്മൾ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് കൊള്ളാമായിരുന്നു കേട്ടോ, തന്നെ ചെയ്യാൻ പറ്റും. നമ്മുടെ നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു എക്സ്പ്രസ് ഇത് ചെക്കൗട്ട് വരുന്നത് പത്തെണ്ണത്തിൽ താഴെയാണെന്നുണ്ടെങ്കിൽ മാത്രം, അങ്ങനെ എന്തോ ഉണ്ട്. അല്ലാതെ സ്വയം ചെയ്യണമെയാണെന്നുണ്ടെങ്കിലും എന്തോ ഉണ്ട്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ ഇവിടെ എന്താ നമുക്ക് എത്ര എണ്ണം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, സ്വയമായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ചെയ്യാൻ അറിഞ്ഞാൽ മതി, അതിനുള്ള സമയവും എന്തായാൽ മതി. അപ്പോൾ ഞാൻ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യണം. അങ്ങനെ അത്യാവശ്യം ഒരു എമൗണ്ടിന് മുകളിലോട്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ആയിട്ടുണ്ട് ഇരുപത്തേഴ് ഇരുപത്തെട്ട് യൂറോയുടെ അടുത്ത്. ഇനി കുറച്ച് സാധനം കൂടി ഉണ്ട്. അപ്പോൾ തന്നെ ഓ ഇപ്പം തന്നെ മുപ്പത്തിരണ്ട് യൂറോ ആയി. ഇതിങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കുമായിരുന്നു കേട്ടോ. അത് അതിനൊരു ഇതുണ്ടായിരുന്നില്ല, അത്യാവശ്യം ഒരു എമൗണ്ടിൽ നിന്നിട്ടാണ് നിർത്തിയത്. പിന്നെ ഞാൻ കുറച്ച് ചോക്ലേറ്റ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്കിപ്പോൾ ചോക്ലേറ്റ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് ചില ചോക്ലേറ്റ് മാത്രം, ഇപ്പോൾ ഞാൻ ഇവിടെ നിന്ന് മേടിക്കുന്നത് മാത്രം. അത് കഴിഞ്ഞിട്ട് വേറൊരു ദിവസം ഞാനും അലീനയും കൂടി കൂടിയിട്ട് കുറച്ച് പേപ്പർ വർക്കൊക്കെ നമുക്ക് ചെയ്യണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യൻ ഹൈ കമ്മീഷൻ്റെ ഓഫീസിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു, ഇന്ത്യൻ എംബസി അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ കുറച്ച് നേരം അല്ലാതെ അല്ലറ ചില്ലറ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നിൽക്കുന്നതാണ്. പിന്നെ ഞങ്ങൾ അധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ പുറത്തിറങ്ങിയത്. അതിനുള്ളിൽ തന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, ഞങ്ങളെ തന്നെ ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്താണ്. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ നമ്മൾ രണ്ട് കോഫി, ഐസ് കോഫി പറഞ്ഞിട്ടുണ്ട്, ഐസ് കോഫി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സ്റ്റാർബക്സിൻ്റെ ആയിരുന്നു. ഏകദേശം മൂന്നേ സംതിങ് എങ്ങാണ്ടാണ് ഒരെണ്ണത്തിനായത്. പക്ഷേ ഞങ്ങൾ അത്രയും പ്രതീക്ഷിച്ചില്ല. മൂന്ന് എഴുപത്തഞ്ചോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ ആയത്. പക്ഷേ കൊള്ളായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത്യാവശ്യം ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ടും നല്ലതായിരുന്നു. ഐസ് കോഫി അല്ലാതെ തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടും. അതിന് ഒന്നേ സംതിങ്, ഒന്നേ എഴുപത്തഞ്ചോ അങ്ങനെ എന്തോ ഒരെണ്ണം ഉണ്ട് കേട്ടോ. അതും സെയിം ടേസ്റ്റ് തന്നെ. ഇത് നമ്മൾ സ്റ്റാർബക്സിൽ നിന്ന് ഇങ്ങനെ കണ്ടതുകൊണ്ട് മേടിച്ച് നോക്കിയതാണ്. പക്ഷേ വ്യത്യാസമൊന്നുമില്ല, സെയിം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. രണ്ടിനും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഏകദേശം സെയിം ടേസ്റ്റാണ്. ഇനി നമ്മൾ മേടിക്കില്ല, അതാണല്ലോ ഇതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഒരു തവണ നമ്മൾ മേടിച്ചു, ഇനി നമ്മൾ എന്തായാലും മേടിക്കത്തില്ല. പക്ഷേ കൊള്ളായിരുന്നു. പിന്നെ ആ ഒരു കുപ്പിക്ക് കുപ്പിയും നല്ലതായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് അടച്ചിരിക്കുന്ന ഒരു കുപ്പിയും കൂടിയായിരുന്നേ. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് വെച്ചിട്ടായിരിക്കാം ഓരോ റേറ്റ് ഇട്ടിരിക്കുന്നത്. എന്നാലും കൊള്ളാം, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓൾറെഡി ഭയങ്കര ചൂടായതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ദാഹിച്ച് തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ വെള്ളം മേടിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു കോഫി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പതിയെ നമ്മൾ ഒരു ഷോപ്പിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഷോപ്പിൽ പോയി നമ്മൾ കുറച്ച് ഷോപ്പ് ചെയ്തു, ഡ്രസ്സൊക്കെ നോക്കി. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ തിരിച്ചു വരികയാണ് ഉണ്ടായത്. പക്ഷേ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാനുള്ള പറ്റിയില്ല കേട്ടോ, ഞാനത് മറന്നും പോയി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഇതിന് നമ്മുടെ ഇവിടെ ഒരു ഫയർ വർക്ക് നടന്നപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാനിവിടെ ആഡ് ചെയ്യാം.
മാൾട്ടയിൽ വന്നിട്ട് ഒരിടയ്ക്ക് സമയം മുഴുവൻ ഇവിടെ ഫീസ്റ്റ് നടക്കും, പള്ളികളിൽ പെരുന്നാളൊക്കെ. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ ഫയർ വർക്കൊക്കെ നടക്കും. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരുവിധം എൻ്റെ വീഡിയോസിൽ എല്ലാത്തിലും ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, കാണാനും രസമുണ്ടായിരുന്നു. ഇത് ഞാൻ നാട്ടിൽ നിന്ന് വരുത്തിച്ചതാണ്. എൻ്റെ ട്രൈപോഡിൻ്റെ മറ്റേ മുന്നിൽ വെക്കുന്ന ഒരു സംഭവം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പകരം ഞാൻ നാട്ടിൽ നിന്ന് വരുത്തിച്ചതാണ് കേട്ടോ. ഇത് എനിക്ക് അത്യാവശ്യമായിരുന്നു, കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഞാനിപ്പോൾ അല്ലാതെ കുട്ടി ട്രൈപോഡിലും അല്ലാ വീഡിയോസ് എടുക്കലില്ല, കുട്ടി ട്രൈപോഡാണ് നമ്മുടെ കയ്യിൽ പിന്നെ ഉള്ളത്. അപ്പോൾ ഒന്ന് ഒതുക്കി എടുത്തു വെക്കെ വെക്കണം. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറയുന്നത്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കൊടുത്ത് മേടിച്ച് എൻ്റെ പെട്ടിയുടെ കൂടെ ഞാൻ കൊണ്ടുവന്നതാണ്. ഇത് ഈ ഒരു സംഭവമാണ് കേട്ടോ പൊട്ടിപ്പോയത്. അപ്പോൾ അതാണ് എനിക്ക് മാറ്റേണ്ടത്. ഇത് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാനില്ല, അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ഫോണൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ രണ്ട് സാധനമാണ് നമ്മളിപ്പോൾ മേടിച്ചിരിക്കുന്നത്.
ഇത് ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ഒരു മാസത്തോളമായിട്ടോ ഇത് പൊട്ടിപ്പോയിട്ട്. ഇനിയിപ്പോൾ ഇത് ഇത് പൊട്ടിപ്പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇവിടെ ഇരിക്കുന്ന ഒരു സാധനമാണ് പോയത്. അതിങ്ങനെ ഒടിഞ്ഞു പോവുകയാണ് ചെയ്തത്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇത് ഹോൾഡ് ചെയ്ത് വെച്ചാലാണല്ലോ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇത്രയും നാൾ ഞാൻ അങ്ങനെ വീഡിയോസൊന്നും പിന്നെ പൊതുവേ ഇടാറുണ്ടായിരുന്നില്ല. കഴിഞ്ഞ മാസമൊന്നും നമ്മൾ വീഡിയോസേ ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അവരുടെ നാട്ടിൽ നിന്ന് മേടിച്ചതാട്ടോ. അപ്പം മെറിൻ ചേച്ചി നാട്ടിൽ പോയി വന്നപ്പോൾ മമ്മി കൊടുത്തു വിടിയിച്ചാണ്. ഞാൻ നേരത്തെ കൊടുത്തു വിടിക്കാൻ ആരുടെയൊക്കെ കയ്യിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ പറ്റത്തില്ല എന്ന് പറഞ്ഞ് പിന്നെ മെറിൻ ചേച്ചി എനിക്ക് കൊണ്ടുപോയി തന്നു കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചില്ല, ഞാനിത് കൊടുത്തിട്ടിട്ടുണ്ടെന്ന് അറിയാൻ പാടില്ലായിരുന്നു. നമ്മൾ വേറൊരു പേപ്പേഴ്സൊക്കെ കൊടുത്തു വിട്ട കൂട്ടത്തിൽ, പേപ്പറാണ് ആ പേപ്പറൊക്കെ കൊടുത്തു വിട്ട കൂട്ടത്തിൽ എനിക്ക് അടുത്ത് വിട്ടതായിരുന്നു. ഇത് നമുക്ക് ചെയ്ത് നോക്കുക ഇതെങ്ങനെയാണ്. ഇത് ഞാൻ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തതാണ്, പക്ഷേ ഇതെങ്ങനെയാണ് വെക്കണേ, എന്താ സംഭവം എന്നൊന്നും എനിക്ക് വലിയ കാര്യമായിട്ട് പിടിപാടൊന്നുമില്ല. ആ കിട്ടി കിട്ടി. ഇതല്ലായിരുന്നു എൻ്റെ കയ്യിലുള്ളായിരുന്നേ. അതുകൊണ്ട് ഈ സാധനമാണ് സെപ്പറേറ്റ് മേടിച്ചതാണ്. ഇതില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് ഞാൻ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഇത് എപ്പോഴും പൊട്ടിപ്പോകും കേട്ടോ. ഈ ട്രൈപ്പോഡ് അത്യാവശ്യം വിലയുള്ളതാണ്, പത്ത് മൂവായിരം രൂപ വിലയുള്ള ട്രൈപ്പോഡാണേ. ഞാൻ പറഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ. ഇതുണ്ടോ ഈ സാധനമാണ്. ഇത് നമുക്ക് സെപ്പറേറ്റ് മേടിക്കാൻ കിട്ടും കേട്ടോ ഓൺലൈനിൽ. പണ്ടൊക്കെ വെളിവില്ലാതെ ഇത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രൈപ്പോഡ് തന്നെ വേറെ പുതിയത് മേടിക്കാറുണ്ട്. അപ്പം അങ്ങനെയൊന്നുമില്ല, കുറച്ച് വെളിവുണ്ട്. ഇതിനകത്ത് നമ്മൾ ഹോൾഡ് ചെയ്യേണ്ടത്. ഓക്കെ, സെറ്റായിട്ടുണ്ട്. വെച്ച് നോക്കാം എത്രമാത്രം ടൈറ്റ്. എന്തോ ഒരു ലൂസുള്ള പോലെ ഇതിന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇങ്ങോട്ട് വരാനുള്ള കാര്യമൊക്കെ ചോദിച്ചിട്ട് എനിക്ക് ഒരുപാട് പേര് മെയിൽ അയക്കും, മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, ഇവിടെ കൂടുതലും വർക്ക് വിസയ്ക്ക് വരുമ്പോൾ ഒത്തിരി റിജക്ഷനൊക്കെ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എനിക്കറിയില്ല. പിന്നെ നേഴ്സുമാർക്ക് കെയറേഴ്സായിട്ടാണ് വരാൻ പറ്റുക. നേഴ്സാണെന്നുണ്ടെങ്കിൽ കെയറായിട്ടാണ് വരാൻ പറ്റുക, നേഴ്സായിട്ട് ഡയറക്റ്റ് വരാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ ബ്രിഡ്ജിങ് ഹെൽത്ത് മാർക്ക് ചെയ് ചെയ് കൊടു ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത് സ്റ്റോപ്പ് ചെയ്തു എന്നൊക്കെ പറയണ കേട്ടു. എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയാൻ പാടില്ല. അപ്പം അതിനെക്കുറിച്ച് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല. ചേച്ചി ഇവിടെ ജോബ് വേക്കൻസി ഉണ്ടോ ഉണ്ടോ ഞാൻ തന്നെ എങ്ങനെയാണ് ഏജൻസി വഴിയല്ലേ വന്നത്, ഞാൻ സ്റ്റുഡൻറ്റ് വിസയിലല്ലേ വന്നത്. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല കേട്ടോ. അറിയാവുന്ന ഡീറ്റെയിൽ ഒക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇത് നല്ല വീഡിയോസ് ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റ, ബൈ, ടേക്ക് കെയർ.